വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടുകൂടി വികസനത്തിന്റെ അനന്ത സാധ്യതകളാണ് സംസ്ഥാനത്ത് തുറക്കപ്പെടുന്നത്.
വിഴിഞ്ഞം മദർ പോർട്ട് തുറന്നിടുന്ന വികസനവാതിലിലൂടെ വളരുകയാണ് kollam ജില്ല. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിഴിഞ്ഞം kollam punalur സാമ്പത്തിക ത്രികോണം യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിന്റെ പ്രധാന വ്യാവസായിക സാമ്പത്തിക കേന്ദ്രമായി kollam ജില്ല മാറും. പതിനായിരം ഏക്കർ ഭൂമി ഏറ്റെടുത്ത് kollam punalur വിഴിഞ്ഞം സാമ്പത്തിക വ്യാവസായിക ഇടനാഴി സാക്ഷാത്കരിക്കാനുള്ള സമഗ്ര പദ്ധതി സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. ഗ്രോത്ത് ട്രയാങ്കിൾ, വളർച്ചാ നോഡുകൾ, സബ് നോഡുകൾ, ഇടനാഴികൾ എന്നിവയെ ചുറ്റിപ്പറ്റി ഒരു വ്യാവസായിക മേഖല സൃഷ്ടിക്കുക. അതായത് തിരുവനന്തപുരം, kollam ജില്ലകളിലായി ആയിരത്തി നാനൂറ്റി അൻപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഗതാഗത, ലോജിസ്റ്റിക്, വ്യവസായ പാർക്കുകളുടെ ഒരു സംയോജനം. ഇതാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. kollam ജില്ലയാണ് ഈ വളർച്ചാ മുനമ്പിന്റെ പ്രധാന കേന്ദ്രം. കൃത്യമായി പറഞ്ഞാൽ kollam ചെങ്കോട്ട ദേശീയപാത, kollam ചെങ്കോട്ട റെയിൽവേ ലൈൻ, ഗ്രീൻഫീൽഡ് ദേശീയപാത, വിഴിഞ്ഞം kollam ദേശീയപാത, punalur നെടുമങ്ങാട് വിഴിഞ്ഞം റോഡ് എന്നിവയാണ് ഈ വളർച്ചാ മുനമ്പിന്റെ പ്രധാന വശങ്ങൾ. പ്രധാന ഹൈവേകൾക്കും റെയിൽവേ ശൃംഖലകൾക്കും സമീപം സ്ഥിതി ചെയ്യുന്ന kollam ജില്ലയുടെ പ്രത്യേകതകളെ അടിസ്ഥാനമാക്കി ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയുന്ന ഒരു സ്മാർട്ട് ഇൻഡസ്ട്രിയൽ ഇക്കോസിസ്റ്റം വികസിപ്പിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. പള്ളിപ്പുറം ആറ്റിങ്ങൽ വർക്കല, പാരിപ്പള്ളി കല്ലമ്പലം, നീണ്ടകര kollam, kollam Kundara, Kundara kottarakara തുടങ്ങിയ ഉപനോഡുകൾ വരുന്നതോടെ പ്രാദേശിക വികസനം കുതിച്ചു കയറും. ഇതിലൂടെ kollam നിവാസികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുകയും ഗ്രാമീണ വികസനത്തിന് വഴി തുറക്കുകയും ചെയ്യും. കൂടാതെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറെ നിർണായകമാകുന്ന ഈ ഇടനാഴി കൊല്ലത്തെ കശുവണ്ടി വ്യവസായം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ചരക്കു നീക്കം എളുപ്പമാക്കും.